Yo guys, welcome back guys. എടാ ഇന്ന് നമ്മളെ പ്ലെയർ ഓഫ് the week എന്ന് കിട്ടിയ നമ്മളെ Viktor Gyökeres, നമ്മളെ ചെക്കൻ അണ്ണനെ പിടിച്ച് കളിപ്പിക്കാൻ പോവാണ്. ചെക്കൻ ഫോമിലാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ സ്റ്റാറ്റ്സ് തന്നെയാടാ. ഞാൻ അവനെ കൊണ്ട് മാച്ച് കളിപ്പിച്ചേരേ. 6 മാച്ച് 3 ഗോൾസ് 2 അസിസ്റ്റ്. അതിൽ മിക്കതും അവന് സൂപ്പർ സബ്ബായി ഒന്ന് അടിച്ചാട്ടോ. അപ്പം എന്തായാലും നമ്മളെ ചെക്കൻ പോകുമ്പോൾ നമുക്ക് നെയ്മറിനെ മാറ്റിയാണ്ട് വിനീഷ്യസിനെ ഇറക്കാം. എടാ മറ്റേ വിനീഷ്യസിനെ എടുത്തില്ലടാ. അപ്പം തന്നെ ഇവർ സെർവർ മെയിൻ്റെനൻസ് പറഞ്ഞ് കുത്തിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോണിൻ്റെ ടീം. എടാ ഓപ്പോണിൻ്റെ മൾട്ടി അടിക്കുക, എന്നിട്ട് നമ്മൾ ജയിക്കുക, അതാണ് നമ്മൾ ലക്ഷ്യം. അത്ര ഉള്ളതൊക്കെ. ഇതെന്താടാ രണ്ടാളും റെഡി അടിച്ചിട്ട് വരാത്ത? ആ ഓൻ ചതിച്ചപ്പൊക്കെ തന്നെ. അപ്പം എന്തായാലും ഗായ്സ് നമുക്ക് റോഡ് ടു 20K ആണ്. എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യ് ആൻഡ് ലൈക്ക് ചെയ്താണ്ട് നിങ്ങളെ ഈ ഫുട്ബോൾ കളിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ എന്തായാലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കി. Let's go. അപ്പം എന്തായാലും ഇനി നമ്മളെ വിക്ടർ അണ്ണനെ കളിപ്പിക്കുന്ന മാച്ചാണ്. എന്തും സംഭവിക്കാം.
Well, a very good evening to you. That is absolutely ideal for a game of football.
ഇടയ്ക്കിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ കളിക്കാൻ വയ്ക്കണില്ല, എന്താണെന്നറിയില്ല.
The scenes here really are something, a beautiful picture under the floodlights.
പക്ഷേ കളിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുകയാണെങ്കിൽ സെറ്റാണ്.
Traffic and transport round here, not the kindest, but regardless of that, the fans have found a way of getting here.
അപ്പം എന്തായാലും ഇത് കളിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുകയാണ്. പോട്ടെ പോട്ടെ, Kylian Mbappe. എടാ ആരും വിളിക്കാൻ തന്നാൽ മതിയാണ്.
There is a sense of theatre and the decibel.
എടാ എടാ ചതിക്കല്ലേ.
And Messi!
ഓ കഴിച്ചേതാണ്.
That had everyone off their seats.
Oh, how close was that to going in?
എടാ ഇത് നമ്മൾ 10-20 ഗോളിന് തോറ്റാലും ഞാൻ video എടുട്ടോ.
It only required the smallest of tweaks.
ഇനി അങ്ങനെയാണ്, ഇനി അത്രേ ഉള്ളൂ. തോറ്റാലും ജയിച്ചാലും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പം എന്തായാലും നമ്മളെ വിക്ടർ, എടാ മുത്ത എനക്ക് ഹെഡിങ്ങില്ലേ?
Well, you know, Peter, the brains of this particular team's operation is Pep Guardiola, someone who can dictate the tempo, and his appreciation of the game is a step above most.
Vinu Vinicius മണ്ടിക്കോ, Vinu Vinicius, Vinu Vinicius പോയിട്ടുണ്ട്. KDB, Leo Messi. എടാ മെസ്സിയെ, എടാ ഈ ഒരു സംഭവത്തിന് കുറച്ചും പാടെ Speed കൂട്ടണം കേട്ടോ.
Yeah, he's a thinking man's footballer, isn't he?
ഇത് ലക്ഷ്യാമത്തെ പരിപാടിയാണിത്.
Indeed, and I'm really looking forward to watching him.
നമ്മളിങ്ങനെ അടിക്കാൻ നോക്കിയാൽ എവിടെ പോണ്?
And that's the end of that. It all started well enough.
ചെല്ല് ചെല്ല്, മെല്ലെ കളിക്കഞ്ഞ് പോട്ടെട്.
Was well marshalled there because he was denied the opportunity to turn.
എടാ ഇതൊക്കെ എന്താ റബ്ബൻ്റെ കാലുമ്മയ്ക്ക്. നമ്മളെ പ്ലേയേഴ്സൊക്കെ, പ്ലേയേഴ്സല്ല പാസ്സൊക്കെ മെല്ലെ പോണ്.
Rodri spots it and intercepts.
കണ്ടോ? എടാ ബേക്കുന്ന് വന്ന് പിടിക്കടാ പന്ത്.
For a moment you felt that was going somewhere, but they'll have to go again.
എന്തോ ലക്കിയാണ്. പോട്ടെ
Oh, good read. He could be in here.
ഗെയ്റോസ് അടിച്ചോ.
He's had a hit!
ആവുന്റെടാ പൊന്നളിയാ, അടിച്ചല്ലേ G.
Goal! Bayern Munich!
എൻ്റെ മുത്തപ്പൻ തന്നെ നമ്മളെ ചെക്കൻ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. എടാ നൈസ് ഗോൾ കേട്ടോ. ഞാൻ ഒരിക്കലും കയറുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ നമ്മളെ മുത്തടിച്ചു.
No space, no problem. You just cannot stop him.
എടാ എനിക്ക് ഇവനെ കിട്ടിയ ടൈമിലൊന്നും ഇപ്പം മറ്റേ mask ഇട്ട് സെലിബ്രേഷൻ ചെയ്യണ ചങ്ങായിയാണ് എനിക്കറിയാം.
Yeah, he won the jostle, and it was a very good finish, and I think he'll go away feeling pretty good about that one.
എടാ mask ഇട്ടാണ്ടല്ല, Mask പോലെ കൈ കൊണ്ട് ഇങ്ങനെ വെച്ചാണ്ട് ഇങ്ങനെ സെലിബ്രേഷൻ ചെയ്യുന്ന ആളാണ് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് അറിയുന്ന ഇവൻ്റെ ഫേസ്
Bayern Munich take the lead.
Well, that gives them the privilege to control the tempo of the game
ഇതിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പോട്ടെ
It's up to them to manage it from here now.
അടിച്ചോ. എടാ അത് കളിക്കാൻ തരും അടിപ്പോയല്ലോ. പിന്നെ ഇവനെ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഇവനാണത് മനസ്സിലായത്.
Bayern Munich with the corner, they're first.
എൻ്റെ പേരിക്കറിയില്ല, ഇവൻ്റെ പേര് പിന്നെ എനിക്ക് കത്തി ചെല്ല്.
Big header!
എടാ മുത്തേ കുത്തിങ്ങളെ.
That's a half-decent try.
അപ്പം എന്തായാലും ഒലിവർ ഖാനാണ്. ഒലിവർ ഖാൻ കുത്തിക്കോ മുത്തേ, ചതിക്കല്ലി, ആരും ചതിക്കല്ലിന്നെ.
Still no way through. The defending here is resolute.
Vinicius, Vinicius പായി. KDB.
Passing nice and neat.
എടാ അടിച്ചോ.
Decent hit!
എടാ അതെന്ത് തേങ്ങയാണ്.
Oh, that...
എടാ ഇതെങ്ങനെടാ മെസ്സിയൊക്കെ എന്താടാ ഇങ്ങനെ കളിക്കണ്, വൃത്തികെട്ട കളി.
It's a big chance! Well, he got rid because he was under pressure.
അവൻ എന്തായാലും നമ്മളെ Vinicius ആണ്. ഒക്കെ അവൻ്റെ തലേക്കേ പോകുള്ളൂ ഏതായാലും.
Ronaldinho.
എടാ ആവൂ കസിയസ് മുത്തെ കഴിച്ചിലാക്കിയതാണോ.
Chance! The interplay was really good, but that's where it stops.
എടാ ഇന്നിക്കു bad ലക്കാട്ടോ full.
Ronaldinho really did pass up on a good opportunity then, but some of the build-up play was absolutely majestic.
ഞാൻ ഫുള്ള് പട്ടിക്കളിയാണ് കളിക്കണത്. എടാ ഇനി ഗെയിമിക്ക് ഫോക്കസ് ചെയ്യാൻ ടൈമായി.
And there's no surprise who's taking this corner.
നിൽക്കണ്ണിയേ. എടാ ഞാൻ ഒരു മാറ്റം വരുത്താൻ വിചാരിച്ചേന്. എടാ ഏയ് മാൻ.
There's the hit!
അപ്പം എന്തായാലും നമ്മളെ ചെക്കൻ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്, സന്തോഷമുള്ളൂ.
And it's in! Barcelona are back in business!
എടാ ഇത് കറക്റ്റ് ഇവന് വേണ്ടി തയ്ച്ചു വെച്ച ട്രൗസർ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
Guardiola at his rate.
എടാ അപ്പുറത്തെ വീട്ടിലത്തെ പട്ടിയടാ വെറുപ്പിച്ചിട്ട് നിൽക്കാൻ വെച്ച അവിടെ.
Both sides then taking this chance to turn to their benches.
ചെല്ല് Yamal Vinicius നമ്മളെ ക്രൈഫിന് കൊടുക്ക.
That has certainly made things interesting. Yeah, it's a very good contest with two very good sides and with such great individual talent on show, it could go either way.
എടാ ഓനല്ലടാ മെസ്സിക്ക് വെച്ച പന്താണ്. ഇനി ഇവനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പോൾ?
Haaland, he's had a shot!
എടാ അപ്പം എന്തായാലും ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്.
Goal!
എടാ ഹാലണ്ടടാ, Scene ഗോൾഡാ guys.
Barcelona! And the
അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ second opponent. Let's go.
most pleasantly clear evening.
എടാ അങ്കര Messi Versus Obito Griezmann.
Conditions absolutely, absolutely perfect for a game of this nature.
എടാ അത് കളിക്കാമത്തെ പരിപാടി. ചെല്ല് ചെല്ല് ചെല്ല്. നമ്മളെ
And already we're underway here.
മണ്ട് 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 പിടിച്ചോ. എടാ കിട്ടിയില്ല കിട്ടിയില്ല.
He's cut it out.
ഷേ കാൻ്റെ പോട്ടെ.
Oh, look, this is about as tentative as it comes.
എടാ correct ടൈമിലാണ് ഇപ്പോൾ ആളിന്.
Hopefully, a football match will break out soon.
ചെല്ല് ചെല്ല് മുസിയാല.
Kimmich.
പോട്ടെ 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 പോട്ടെ.
And it's Neymar.
Neymar Junior Neymar.
Oh, it's a sweet ball, that.
എടാ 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 എന്ത് പാസ്സാടാ അത്, nice.
Mbappe, he's had a shot! Could fall kindly.
എടാ അപ്പം എന്തായാലും Goal അടിച്ചിട്ടുണ്ട്. സീന് ഗോളടാ, സീന് ഗോൾ.
Goal! Morocco! And Morocco score first!
അപ്പം എന്തായാലും നമ്മളെ Marcus റാഷ്ഫോർഡാണ്.
And he's only...
ചെല്ല് Rashford, N'Golo Kante, നെയ്മറാണ്.
There's the start of the second half.
പോട്ടെ നെയ്മർ പായി.
Arsenal need to get the balance right to sort this out.
പോട്ടട്
Ambition must be complemented by just the right amount of caution, and I think the more experienced players can oversee that.
പായി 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 പായി. എടാ പാഞ്ഞിട്ടട് എത്തണില്ലല്ലോ. പിടിച്ചോ പിടിച്ചോ, നമ്മളെടുത്തു.
Bumps him off it and wins back the ball.
മണ്ട്. എടാ അടിച്ചോ അടിച്ചോ അടിച്ചോ.
Great chance!
എടാ ഷേ ചെല്ല് ചെല്ല് Marcus Rashford.
Two. Well, considering they're only one down, they're closer to conceding a second than scoring a leveller.
പോട്ടട്.
Now it's Griezmann.
നമ്മളെ Marcus റാഷ്ഫോർഡിന് കൊടുക്കാം.
Griezmann going face-to-face with his great rival.
Neymar വായുണ്ട്.
And he's made sure that's not getting through.
Neymar Shit Diego Maradona.
Well, it's good stuff. This is better. This is a really front-footed approach.
പോട്ടെ. Neymar.
Well, the question... Oh, terrible pass.
പോട്ടെ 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 പോട്ടെ. Rashford.
Oh, the ball's gone astray.
Cross കുത്തിക്കോ.
Header!
എടാ മുത്തേ, എടാ എനിക്ക് ഭാഗ്യമല്ലടാ, എനിക്ക് ഭാഗ്യമല്ല, വേറെന്താ ഞാൻ പറയേനി.
Danger averted for now. Oh, he's done very well to take that back.
ഷേ, നമ്മളെ ചെക്കനെ നൈസ് ചെയ്യുന്നത്, Nice സാധനമായിരുന്നു, പക്ഷെ പാളി.
Rodri. Chance!
എടാ save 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 save. ഷേ, നല്ലൊരു ഷോട്ട് ചെയ്യുന്നിട്ട്
Subtlety has gone out of the window. They have to force it any way they can now, Peter.
അടിച്ചോ.
Can he finish?
എടാ ഇതൊക്കെ കണ്ടോ, full സേവാണതേ.
Now, who's going to be first to this?
Shit പരിപാടി.
Well seen, saw that coming.
എടാ അടിക്ക് അടിക്ക്, ഇതേലും അടിക്ക്, ഇതേലും അടിക്ക്.
And the shot!
ഓ എൻ്റെ കളിയാ.
No mistake!
അപ്പം തന്നെ നമ്മളെ ചെക്കൻ ഗോൾ അടിച്ചിട്ടുണ്ട്. Nice goal.
Arsenal are level.
ഇടയ്ക്ക് വജ്ജട, ഞാൻ നിർത്താണ് പരിപാടി. ഞാൻ വെറുതെ കളിക്കുകയാണ് ഇപ്പോൾ, full miss പാസും പരിപാടിയുണ്ട്.
And he stuck it away as if laser guided.
ഇനി comeback അടിക്കേണ്ട ടൈമായിട്ടുണ്ട്.
That's expertly finished, and he's done that so often.
അപ്പം എന്തായാലും ചെല്ല് നെയ്മർ, പിടിച്ചോ പിടിച്ചോ.
That has certainly made things interesting.
ആ ചെക്കനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മളെ.
Well, the big question now is whether they can keep the energy levels up and try and grab a winner.
പോട്ടെ Neymar, Neymar വാഞ്ഞോ.
And it's Neymar.
Neymar, Neymar, നെയ്മറാണ്.
Neymar, he's picked his way through.
പിടി പിടി പിടി. എടാ കിട്ടിയില്ല. ചെല്ല് ചെല്ല് ചെല്ല്.
Well, both sides might have to settle for a draw here, although there's still a chance for one last...
നമ്മളെടുത്തു. അടിച്ചോ അടിച്ചോ. Rashford.
Oh, shooting chance!
എടാ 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 ഇൻ്റെ അളിയാ, എന്താടാ അത്?
And another time! It's bounced out! Yes, he's done it! Late in the day, this could well be it!
ഇൻ്റെ പൊന്നൊക്കെ വജ്ജവത്. എടാ ഫുള്ള് പോസ്റ്റിനാണല്ലേ നമ്മള് എങ്ങനെയൊക്കെ കഴിച്ചിലായി ജയിച്ചു തന്നെ പറയാനുള്ളൂ ഇവിടെ.
That's no fluke, it's what he was there for. Oh, Peter, you can't teach that. You either have it or you...
ഇൻ്റെ പൊന്നു. അപ്പം എന്തായാലും 1 2 2 1.
Referee looks at his watch and blows his whistle. So the winner's bullish immensely.
എടാ കഴിഞ്ഞ മാച്ചിൽ തട്ടി മുട്ടി ജയിച്ചപ്പോൾ എനിക്ക് ഈ മാച്ചിലും പാടെ ജയിക്കണം എന്നൊരാഗ്രഹം.
It's hardly a surprise that everybody has come here in their droves, this being a fixture that has received so much coverage in the days leading up to it.
അപ്പം ഞാൻ പുതിയ മാച്ചിൽ തുടങ്ങി, ഒന്നും നോക്കിയില്ല. അപ്പം എന്തായാലും ബംഗ്ലാദേശടാ, അവിടുത്തവരൊക്കെ പെരുങ്കളിയാണ്.
And it's good to see that we have a good contingent of visiting fans by the look of it too.
പിടിച്ചോ.
The atmosphere is amicable, the conditions do bring out the best in everyone, and I think we're all looking forward to a feel-good game.
ആ തുടങ്ങി അവൻ്റെ പെരുങ്കളി. ചെല്ല് ചെല്ല്, മണ്ട് മണ്ട് മണ്ട്. N'Golo Kante. പോട്ടെ. എടാ അത് കിട്ടിയെന്ന് എന്തേലും കാട്ടേനെ നമുക്ക്. പക്ഷേ കിട്ടിയില്ല.
And the matchday noise at this place is truly special.
പോസ്റ്റാ. ചെല്ല് ചെല്ല് ചെല്ല്. KDB ആണ്.
The pride, the passion, it adds to a massive sense of occasion.
KDB. ഔ നമ്മളെടുത്തു. Kante. പോട്ടട്.
Things have got underway here pretty promptly.
കുത്തടാ. ഷേ അവിടെ പാളി. എടാ ഈ ചെങ്ങായിമാർ വൃത്തിയായിട്ട് കളിയടാ കളിക്കുക കണ്ടോ.
Van Nistelrooy has a go!
ഓ കഴിച്ചിലേതാണ്.
And the assistant...
അപ്പം എന്താ നമ്മളെ ജൂലിയോ സീസറാണ്. ജൂലിയോ സീസർ ടു എടാ മുത്ത ഇടുക്ക്. N'Golo Kante, Neymar, Cristiano Ronaldo.
It's a sweet ball, that.
എടാ അത് കിട്ടിയെന്നേ ഉണ്ടല്ലോടാ, എന്തേലൊക്കെ കാട്ടിയേക്ക് സെറ്റാക്കിയെന്നാ.
Now it's Rodrigo. Some good work on the right flank here.
ചെല്ല് ചെല്ല്. റൊഡ്രിഗോ ആണ്. ഇല്ലണ്ണിയെ നടക്കൂലേ.
Excellent challenge there, uncompromising.
പോസ്റ്റക്കൂട്ട വിടണില്ല അവനെ. എടാ പക്ഷെ ഇക്കിൻ്റെ ബാക്ക് നല്ല പൊട്ടണ പോലെ കുറേ ദിവസമായി അങ്ങനെ ഫീൽ ചെയ്യുന്നു.
Ah, good steal. He just read it.
പോട്ടെ.
Neymar Neymar point നെയ്മറാണ്.
You'd be hard-pressed to find someone as dependable in the box as the man leading the line here.
Neymar Neymar Neymar. എടാ നെയ്മറിനൊക്കെ Costa കുട്ട പിടിച്ചാൽ പിന്നെ എന്താ കാട്ടുക നമ്മൾ?
Ruud van Nistelrooy.
നെയ്മറിനൊക്കെ അത്ര സ്പീഡില്ലാണോ?
As prolific as they come, Peter, another Dutch predator who has such a desire to be on the end of anything that comes into the box.
എന്നിട്ട് പറ്റിക്കണ പരിപാടിയാണ് അതൊക്കെ. നമ്മളെ കോസ്റ്റാകുട്ട പിടിച്ചാൽ കുഴപ്പമില്ല, ഓൻ്റെ പിടിച്ചാലേ കുഴപ്പമുള്ളൂ അല്ലേ? പിടിച്ചോ പിടിച്ചോ. അപ്പം എന്തായാലും നമ്മളെ ഗ്രീസ്മാൻ,
Griezmann.
N'Golo Kante, മണ്ടിക്കോ.
Well, both teams are proceeding with caution, but there's plenty of time to wait for some attacking purpose.
എടാ ക്രിസ്ത്യാനൊക്കെ ഏത് കാട്ടിലടാ? അടിച്ചോ എടാ, പിടിക്കടാ മുത്തേ.
Nice interception.
നമ്മളെടുത്തു.
His positioning was spot on.
Neymar Neymar,
Chance to finish.
The game in the same manner as the opening 45 minutes, things really should improve.
Cristiano. എടാ അടിച്ചോ അടിച്ചോ അടിച്ചോ.
He's had a hit!
Oh മാൻ. എടാ നമ്മളെ ചെക്കൻ പിന്നെയും
It's in!
Well, whenever he reminds us of his wondrous skill set, it's usually...
goal അടിച്ചിട്ടുണ്ട്. എടാ മുത്തയ്ക്കങ്ങ് മതിയടാ, ഇക്കങ്ങ് മതി.
Problem, you just cannot stop him.
ചെല്ല് എടാ ക്രിസ്ത്യാനോ Ronaldo ചെല്ല് ചെല്ല്. എടാ എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ വിളിച്ചേന്നടാ, അതുകൊണ്ട് പേരും ലാഗ് അടിക്കുന്നുണ്ട്.
Well, I think that defence there thought they were in good position and they had him where they wanted, yet somehow he's won the scoring position when it didn't seem on.
oh Cristiano, ക്രിസ്ത്യാനോയ്ക്ക് കൊടുക്ക്. എടാ അതൊരുമാതിരി പരിപാടിയാവല്ലോ ഇപ്പോൾ.
It's really crafty business, that. Ah, that just required a bit more oomph.
അടിച്ചോ അടിച്ചോ.
And he's had a hit!
എടാ Save save save. ഞാൻ വിചാരിച്ച പോലെ കിട്ടിയില്ല പന്ത്.
And he looked every bit the assured keeper there.
എടാ കിട്ടി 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 കിട്ടി.
Well, someone's doing his job properly, Peter, that's for sure.
എടാ കിട്ടിയില്ല. ചെല്ല് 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 ചെല്ല്. എടാ നെയ്മറടാ, നെയ്മർ വെറുപ്പിക്കടാ.
Looking for the runner.
പിടിച്ചോ പിടിച്ചോ, അടിച്ചു വിട്ടോ വില്യംസ്.
There's no flag. There.
എടാ നമ്മളെ ജൂലിയോ സീസർ. എടാ കഴിഞ്ഞില്ലേ കളി, കഴിക്കടാ ഒന്ന് കഴിക്ക്, ജയിക്കട്ടെ ഞാനേ.
So that's it. It is all over.
അപ്പം എന്തായാലും എടാ 1-0 എടാ നമ്മളെ ചെക്കൻ തന്നെ ഗോളടിച്ച്.
Arsenal have done it. Their solitary strike ultimately proving just enough.
എടാ ഇമ്മാതിരി വൃത്തികെട്ട മാച്ചൊന്നും ഞാൻ ഇപ്പം അങ്ങനെ കളിക്കല്ല.
A terrific win, however you look at it.
3 shot on target ഒന്നും നടന്നില്ല ഏതായാലും.
Well, this game looked to have 0-0 written all over it, but credit to them, they upped their game in the end, and I thought they got what they deserved.
അപ്പം എന്തായാലും ആരാണ്? വില്യംസാണ് ഞാൻ. ആ ഓൻ്റെ ഏരിയ നമ്മളെ എന്തായാലും Victor അണ്ണനാണ്, കുഴപ്പമില്ല. എടാ അപ്പം എന്തായാലും നമ്മളെ വിക്ടർ അണ്ണനെ പറ്റിക്ക് പറയാമല്ലോ എന്താ വെച്ചാൽ. എടാ വലിയ മെച്ചൊന്നുമില്ല കേട്ടോ കാർഡ്. എനിക്കവനെ കിട്ടിയപ്പോൾ ഒന്ന് കളിപ്പിച്ച് നോക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കളിപ്പിച്ചാണ് 10 മാച്ചിൽ നിന്ന് 7 ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്, 2 അസിസ്റ്റും. കുഴപ്പമില്ല. നമ്മളെ റൊണാൾഡോന് എംബാപ്പയൊന്നും കളിപ്പിക്കണ പോലെ ഒന്നും ഓനെ പറ്റൂല, ഇത്രയുള്ളൂ പറയാം. അപ്പോൾ കിട്ടിയവരൊക്കെ എന്തായാലും വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളിപ്പിച്ച് നോക്കി. അപ്പം എന്തായാലും നമ്മളിന്നത്തെ വീഡിയോ ഇത്രയൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. Instagram account link എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias and estas para vosotros. Subscribe. Let's go guys.